കേരളത്തിലെ ഏറ്റവും വലിയ ധാതു സമ്പത്തുകളിൽ ഒന്നാണ് കരിമണൽ. നിരവധി കാലമായി കരിമണൽ ഖനനം മൂലം കേരളത്തിലെ തീരങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള ആരോപണങ്ങൾ, വിവാദങ്ങൾ, പ്രതിഷേധങ്ങൾ ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. അത് ഏറ്റവും അവസാനം ചെന്നെത്തിയിരിക്കുന്നത് ഏറ്റവും വലിയ ഒരു അഴിമതി കഥയിലേക്കായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് C M R L company കരിമണൽ ഖനനം സുഗമമായി നടക്കുവാൻ വേണ്ടി കോടികൾ കൈമാറിയായിരുന്നു ഏറ്റവും ഒടുവിലത്തെ ആ ആരോപണം. കരിമണൽ ഈ രീതിയിൽ പല കാലഘട്ടങ്ങളിൽ കേരള സമൂഹത്തിൽ ചർച്ചയായിക്കൊണ്ടേയിരിക്കുകയാണ് പല രീതി. എന്നാൽ ഈ കരിമണലിന് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. ബാലേന്ദ്രൻ സാർ, നമസ്കാരം. സാർ, എന്താണ് ആ രസകരമായിട്ടുള്ളൊരു
നമസ്കാരം. കരി കരിമണലിന് കയറുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അവിടം തൊട്ടാണ് ഈ കഥ തുടങ്ങുന്നത്. ഇന്നാകട്ടെ കരിമണൽ, കരിമണൽ ഖനനം, കർത്ത, വീണ വിജയൻ, അതുപോലെ തന്നെ കുഴൽനാടൻ എന്നിവരെല്ലാം കൂടെ ചേർത്ത് ഒരു വലിയ ഊരാക്കുടുക്ക് ഇവിടെ സൃഷ്ടിച്ചിരുന്നു ചർച്ചയിൽ. ഇപ്പൊ ഇതിന്റെ ഇതിന്റെ പിന്നിൽ കരിമണലിന്റെ ഈ ധാതു സമ്പത്ത് അനന്തമാണ്. അനന്തമാണെന്ന് മാത്രമല്ല, അതുകൊണ്ട് അതുണ്ടാക്കാവുന്ന സാമ്പത്തിക നേട്ടം കേരളത്തിന് ഒരു നൂറ് വർഷത്തേക്ക് വേണമെങ്കിൽ ഖജനാവിലേക്ക് വരാവുന്ന, അല്ലെങ്കിൽ അതിന്റെ ഈ ബഡ്ജറ്റുകൾ ബഡ്ജറ്റുകളിലേക്കുള്ള പണം വരുത്താൻ കഴിയുന്ന തരത്തിലുള്ള ധാതു സമ്പത്ത് ഇവിടെയുണ്ട്. അത് ശാസ്ത്രീയമായി പൊതുമേഖലയിൽ സമ്പത്ത് സംഭരിക്കാൻ കഴിഞ്ഞാൽ അതിഭയങ്കരമായ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ കരിമണലിന്റെ ആ പിന്നാമ്പുറ കഥ കാണേണ്ടതാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ ഇംഗ്ലണ്ടിൽ എഡ്വേർഡ് ഏഴാമന്റെ മാമോദീസ കർമ്മത്തിന് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ കയറ്റുവായാണ് വിരിച്ചിരുന്നത്. അത് മനോഹരമായിരുന്നു. അത് കണ്ട് സംതൃപ്തനായ ചക്രവർത്തി ഈ കയറ്റുവ നിർമ്മാണത്തിന് ഒരു കമ്പനി ഇംഗ്ലണ്ടിൽ സ്ഥാപിക്കുന്നതിന് അനുവദിച്ചു, സാമ്പത്തിക സഹായം ചെയ്തു. തോമസ് ടെലോറി എന്ന് പറയുന്ന ഒരാളെയാണ് അവിടെ ഒരു കയർ കയറ്റുമതിക്ക് വേണ്ടിയുള്ള കമ്പനി തുടങ്ങാൻ അനുവദിച്ചത്. അത് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ നിന്ന് ഈ കയർ കയറ്റുമതി ചെയ്തു. അതിൻ്റെ യഥാർത്ഥ ചിത്രം, ഈ കയറ്റുമതി ചെയ്ത കയർ ഇവിടെ കോടാനുകോടി ആളുകളുടെ പട്ടിണി മാറ്റിയ തൊഴിലായിരുന്നു. തൊണ്ട് തല്ലി ചകിരി പിരിച്ച് ആ ചകിരി കൊടുത്ത് പണമുണ്ടാക്കുന്ന, പട്ടിണി അകറ്റുന്ന ആഹാരം വാങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് ലോകമഹായുദ്ധ കാലത്ത് പോലും നടന്നിരുന്നു. അങ്ങനെയായപ്പോൾ ഈ കയർ കൂടുതൽ ആവശ്യമായി വന്നു ഇംഗ്ലണ്ടിന്. അപ്പൊ ഇവിടെയുള്ള ഇടത്തരം കച്ചവടക്കാർ ഈ കയർ വാങ്ങി അയക്കാൻ തുടങ്ങി. തൂക്കത്തിനായിരുന്നു അതിന്റെ വില. അപ്പൊ ഇവരെന്ത് ചെയ്തു എന്നറിയാമോ? ഈ തൂക്കം കൂടാൻ വേണ്ടി ഇവർ ഇതിനകത്ത് വെള്ളം തളിച്ച് മണൽ വിരിച്ചു. അപ്പൊ ഭാരം കൂടി. അപ്പൊ ഇത് ഇംഗ്ലണ്ടിലേക്ക് കയറ്റുമതി ചെയ്തപ്പോ അവിടെ എത്തിപ്പെട്ട ആ കയറിനകത്ത് മിനുക്കം കണ്ടു. ഈ മിനുക്കത്തിന്റെ കാരണം എന്ത് എന്നന്വേഷിച്ചപ്പോഴാണ് അതിനകത്ത് ഇൽമനൈറ്റ് ധാതു ലവണങ്ങൾ ഉണ്ട് എന്ന് കണ്ടെത്തിയത്. അപ്പോൾ അവർ കൂടുതൽ കൂടുതൽ വാങ്ങിക്കൂട്ടി. അപ്പൊ ഇവിടുത്തെ ഇടത്തരം മുതലാളിമാരാവട്ടെ ഈ കയർ കൂടുതൽ സംഭരിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. ആ ശ്രമിച്ചപ്പോൾ ഉണ്ടായ ആ കരിമണലിന്റെ കണ്ടെത്തൽ ആണ് ഈ ഈ രംഗത്ത് അത്ഭുതകരമായ ഒരു മാറ്റവും ആവശ്യവും ഉണ്ടായത്. അത് കഴിഞ്ഞ് ഡാറാസ് മിൽ എന്ന് പറയുന്ന ഒരു അയർലൻഡുകാരൻ ആലപ്പുഴയിൽ വന്ന് കയർ ഫാക്ടറി തുടങ്ങി. അതൊക്കെ കഥ. ഈ കരിമണൽ ഉൽപാദനം കഴിഞ്ഞതിന് കഴിഞ്ഞപ്പോൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്ത ഈ കയറിന് ഒരുപാട് സാധ്യതകളുണ്ടായി. ഞാൻ കയർ ബോർഡിന്റെ ചെയർമാനായിരുന്നു. ആ ചെയർമാനായിരുന്ന കാലത്ത് ഈ കയറിന്റെ ഏറ്റവും വലിയ വേസ്റ്റ് ആയിരുന്നു കയർ പിത്ത് അല്ലെങ്കിൽ ചകിരിച്ചോറ്. ആ ചകിരിച്ചോറ് ഇന്ന് ഇപ്പോൾ വിദേശ കമ്പോളത്ത് വലിയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇപ്പോഴിവിടെ ഈ ചകിരി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല, കാരണം തൊണ്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇത് തമിഴ്നാട്ടിലേക്ക് പോയി. പൊള്ളാച്ചിയിൽ നിന്നാണ് ഇപ്പോൾ കയർ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇൽമനൈറ്റ് കണ്ടുപിടിച്ചതിന് ശേഷമുള്ള കഥയാണ് ഈ കരിമണലിന് ഇത്രയും വലിയ പ്രാധാന്യമുണ്ട്. ഈ ധാതു ലവണങ്ങൾ കണ്ടെത്താനും ധാതു ലോഹങ്ങൾ കണ്ടെത്താനും അതിന് അനന്ത സാധ്യതകളുള്ള സാമഗ്രികൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന്. എന്തിന് എയറോപ്ലെയിൻ ഉണ്ടാക്കുന്നതിൽ പോലും ഈ കരിമണൽ ഉപയോഗിക്കാൻ കഴിയും എന്ന് കണ്ടു. പക്ഷെ അപ്പോഴാണ് ഞാനൊക്കെ ഉൾപ്പെട്ട ഞാനും സുധീരനുമെല്ലാം കൂടി ഈ കരിമണൽ കയറ്റുമതി ചെയ്ത് പോയാൽ അത് കള്ളത്തരത്തിലാണ് കയറ്റുമതി ചെയ്തിരുന്നത്, ബ്ലാക്ക് മാർക്കറ്റിംഗ് ആയിരുന്നു. പുറക്കാട്, അമ്പലപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇത് കരിമണൽ സംഭരിച്ച് തമിഴ്നാട് വഴി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. അപ്പോഴാണ് കരിമണൽ കർത്ത രംഗത്ത് വന്ന് ഒരു പുതിയ തരത്തിൽ കൂടുതൽ പണം കൊടുത്ത് ഈ കരിമണൽ ഖനനത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തത്. കെ എം എം എൽ വേണം, കെ എം എം എല്ലിന് വേണമായിരുന്നെങ്കിൽ ഈ കരിമണൽ ഖനനം അവരുടെ കീഴിൽ നടത്താമായിരുന്നു. പക്ഷേ അതിന് പകരം ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്ത് ആ സ്വകാര്യ വ്യക്തിയാണ് പണം നേടിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് വീണ വിജയന് മാസപ്പടി കൊടുക്കുകയും ആ മാസപ്പടിയുടെ കോഴ കഥകൾ പുറത്തു വരികയും ചെയ്തത്. അപ്പൊ അത് കൊണ്ട് നിസ്സാരമായ തരത്തിലല്ല, ഈ കരിമണൽ അവിടെ ഈ കേരളത്തിന്റെ തീരദേശത്ത് ആണ് അടിഞ്ഞുകൂടുന്നത്. ഏതാണ്ട് പതിനഞ്ച് പതിനഞ്ച് മീറ്റർ മാത്രമാണ് ഈ കടലല വന്ന് മണ്ണ് വിരിച്ച് കൊണ്ടുപോകുന്നത്. അപ്പൊ കാ മണൽ മണലിന്റെ കൂടുതൽ ലഭ്യത പത്ത് മീറ്റർ വരെ ആഴത്തിലുണ്ടാകും. അപ്പോൾ ഇത് ഈ കരിമണൽ സംഭരിക്കുന്നതിനാവശ്യമായ തരത്തിൽ ഈ കൂടുതൽ കള്ളക്കടത്തുകാർ രംഗത്ത് വരികയുണ്ടായി. അവിടെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പോലും ഈ കരിമണൽ കടത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കോടികൾ ഉണ്ടാകുന്നത് ഒരു വ്യക്തിക്കാണ്. എത്ര കോടിയാണ് ഇതിനകം ഉണ്ടാക്കിയത് എന്നതിനെക്കുറിച്ചൊരു കണക്കില്ല. ഗവൺമെന്റ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. ഈ ശാസ്ത്രീയമായി വിപുലമായ ഒരു ഫാക്ടറി സ്ഥാപിച്ച് അതിനകത്ത് നിന്ന് ഈ കരിമണൽ വേർതിരിച്ച് ഇതെടുക്കാൻ കഴിയും. എന്നിട്ട് ആ മണൽ, കരിമണൽ ശേഖരിച്ചതിന് ശേഷമുള്ള മണൽ അവിടെ തന്നെ നിക്ഷേപിച്ചാൽ ഈ കര കവർന്നു പോവുകയില്ല. അവിടുത്തെ പ്രശ്നം ഈ തൊഴിലാളികൾ അവിടെ നിന്ന് മാറിപ്പോകത്തില്ല. മത്സ്യത്തൊഴിലാളികളുണ്ട്, കയർ തൊഴിലാളികളുണ്ട്, അവർ അവിടെ നിന്ന് മാറിപ്പോകത്തില്ല. അപ്പോഴാണ് അവർ പറയുന്നത്, ഇത് ഞങ്ങളുടെ വ്യവസ്ഥ, ജീവിത വ്യവസ്ഥയെ മുഴുവൻ ബാധിക്കുന്നു, അതുകൊണ്ട് അത് ബാധിക്കാത്ത തരത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ സാധിക്കില്ല. അപ്പൊ ഗവൺമെന്റ് അതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. ഗവൺമെന്റ് ഇതിൽ നിന്ന് നിസ്സഹായത കാണിക്കുകയാണ് ചെയ്തത്. അതിനാണ് ഈ രസകരമായ ഇൽമനൈറ്റ് കണ്ടുപിടിച്ച ഈ കയറിന്റെ കഥ, കരിമണലിന്റെ കഥ ഇവിടെ പ്രസക്തമാവുന്നത്. അതുകൊണ്ട് ഇവിടെ ഇനി ചെയ്യാൻ കഴിയുന്നത് ശാസ്ത്രജ്ഞന്മാരുടെ സഹായത്തോടു കൂടി പുതിയ ഒരു വ്യവസായ സംരംഭം പൊതുമേഖലയിൽ നടത്തി കരിമണൽ ഖനനം ചെയ്യാനും അതുമൂലം ഉണ്ടാകുന്ന നഷ്ടമോ അതുമൂലമുണ്ടാകുന്ന ക്ലേശമോ അതുപോലെ മൂലം ഉണ്ടാകുന്ന ദുരിതമോ പരിഹരിക്കാൻ ഗവൺമെന്റ് തന്നെ പുതിയ മാർഗരേഖ ഉണ്ടാക്കേണ്ടതാണ്. ഏതായാലും സി പിയുടെ കാലത്ത് തന്നെ പറഞ്ഞു, നൂറ് കൊല്ലത്തേക്കുള്ള ധാതു സമ്പത്ത് ഈ കരിമണലിലുണ്ട്. അത് ഖനനം ചെയ്യുന്നതിന് ആവശ്യമായ തരത്തിൽ ഇത് ഒരു പുതിയ മേഖലയിലേക്ക് ഇത് കൊണ്ടുവരണം. പിന്നെ മാസപ്പടിയായാലും കോഴയായാലും കൊള്ളയായാലും അതൊക്കെ പുതിയ പുതിയ കഥകൾ മെനയുന്നതാണ്. അതുകൊണ്ട് ഈ കരിമണലിന്റെ സാധ്യത കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഊട്ടിയുറപ്പിക്കാൻ ഉതകുന്നതാണ് ഊട്ടിയുറപ്പിക്കാൻ ഉതകുന്നതാണ്. അതുകൊണ്ട് അതിനാവശ്യമായ തരത്തിൽ ഗവൺമെന്റ് സത്വരമായ നടപടിയെടുക്കണം. അത് കേരള ഗവൺമെന്റ് മാത്രം മതിയാവുകയില്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം വേണം, വിദേശ ശക്തികളുടെ സഹായം വേണം, ശാസ്ത്രജ്ഞന്മാരുടെ സഹായം വേണം, ഒരുപാട് മുതൽ മുടക്കും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ ധാതു സമ്പത്ത് നമുക്ക് പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ കൊണ്ടുപോകണം എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും അത് നല്ലൊരു നിർദ്ദേശമാണ്. ഈ ഒരു ധാതു സമ്പത്ത് കേരളത്തിന്റെ സമ്പദ് ഘടനയെ ഏത് രീതിയിൽ പരിപോഷിപ്പിക്കാൻ സാധിക്കും, ആ രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് നല്ല നിർദ്ദേശം തന്നെയാണ്. പക്ഷെ നമ്മൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വലിയ വൻതോതിൽ ഇത്തരം ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടും തോട്ടപ്പള്ളിയിലടക്കം കരിമണൽ ഖനനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അവിടുത്തെ അടുത്ത തീരങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീണ വിജയനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും നമുക്ക് എങ്ങനെയാണ് വലിയ കോൺഗ്രസ് നേതാക്കളെ ഈ ആരോപണങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി സാധിക്കുക? അല്ലെങ്കിൽ അവരെ അവരുടെ ഒരു പങ്കും കൂടി ഇതിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം കൃത്യമായിട്ട് ഇൻകം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് കിട്ടിയ ഒരു രേഖയനുസരിച്ച് വലിയ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾക്കടക്കം ഈ പണം കൈമാറിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്,
കൊടുത്തിട്ടുണ്ട്. അത് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷന്മാരും വാങ്ങിയതായി അവർ സമ്മതിച്ചിട്ടുണ്ട്. കാരണം പാർട്ടിക്ക് പണം വേണമല്ലോ. അപ്പോഴാണ് ഈ കരിമണൽ കർത്ത വന്നിട്ട് ഈ പണം വിതരണം ചെയ്യുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൊടുത്തു, എല്ലാ തൊഴിലാളി നേതാക്കന്മാർക്കും കൊടുത്തു. കാരണം കണ്ണടയ്ക്കണമല്ലോ. അങ്ങനെയാണ് ഈ കണക്കും കഥയും പുറത്തു വന്നത്.
അപ്പൊ സാറ് തന്നെ പറഞ്ഞു പലതരത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ഈ പണം കൈമാറിയിട്ടുണ്ട്, ഞാനത് സമ്മതിക്കുന്നു എന്ന്. പക്ഷെ മാത്യു കുഴൽനാടനടക്കമുള്ളവര് ഇതിൽ വലിയ രീതിയിൽ മുഖ്യമന്ത്രിയെയും വീണ വിജയനെയും വീണ വിജയനെതിരെയും ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മൾ അതില് അതിന്റെ ഒരു സത്യസന്ധതയെ ഏത് രീതിയിലാണ് നമ്മൾ കാണേണ്ടത്? കാരണം പലതരത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾ മുൻപും ഈ രീതിയിൽ പണം സ്വീകരിച്ചിട്ടുണ്ട്.
പല നേതാക്കന്മാർ സ്വീകരിച്ചിട്ടില്ല. അന്ന് കോൺഗ്രസിന്റെ പാർട്ടിയുടെ നേതാവായിരുന്ന ഒന്നോ ഒന്നോ രണ്ടോ പേർ അവർക്ക് കൊണ്ട് പണം കൊണ്ട് കൊടുത്തു കാണും, അത് സ്വീകരിച്ചു കാണും, അതവർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അതിൽ നിന്ന് ഒളിച്ചോടാൻ അവർ ശ്രമിച്ചില്ല. കാരണം ഒരു പാർട്ടി നയിക്കുമ്പോൾ പാർട്ടിയുടെ പ്രവർത്തനത്തിനാവശ്യമായ പണം കൊണ്ട് കൊടുക്കാൻ തയ്യാറാകുന്ന ഈ സംഭാവന ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങും. അവർ ഒരു ഒരു കൂട്ടർ മാത്രമല്ല, എല്ലാവരെയും അവർ വിലക്കെടുത്തു. ട്രേഡ് യൂണിയൻകാരെ വിലക്കെടുത്തു, അമ്പലക്കാരെ വിലക്കെടുത്തു, അതുപോലെ തന്നെ കയറ്റുമതി ചെയ്യുന്നതിനാവശ്യമായ തരത്തിലുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പാട് ചെയ്തു. അങ്ങനെയാണ് ഈ കാട്ടുകൊള്ള ഇവിടെ നടത്തി കരിമണൽ കർത്ത ഇത്രയും പണം സമ്പാദിച്ചത്. അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരം തന്നെ അന്വേഷിച്ചാൽ എത്രായിരം കോടിയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി സമ്പാദിച്ചത് എന്നറിയാൻ അറിയാൻ കഴിയും. ഇപ്പോ ബ്ലാക്ക് മാർക്കറ്റിങ്ങിലാണ് ഇപ്പൊ ഈ കരിമണൽ കയറ്റിക്കൊണ്ട് പോകുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ വന്ന് ഓരോ ലോഡിൽ ഇത് കയറ്റിക്കൊണ്ട് പോകുന്നു. വള്ളങ്ങളിൽ ആളുകൾ വന്ന് ഇത് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് വേറൊരു സംഭരണ കേന്ദ്രമുണ്ടായി ഉണ്ടാക്കി അവിടെ വെച്ചിട്ട് ഇത് നടത്തി ഈ കരിമണൽ സംഭരിച്ച് വിദേശത്തേക്ക് അയക്കുകയും അവിടെ വിദേശത്ത് വെച്ച് ഇത് അതിന്റെ അപഗ്രഥനം നടത്തി സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും ഈ ധാതു ലവണത്തെ വിവിധ മേഖലകളിലാക്കി തരംതിരിച്ച് ഓരോന്നിനും ആവശ്യമായ തരത്തിൽ അത് കൊടുക്കുകയും ചെയ്യുന്നത്. ഒരുപാട് ആവശ്യക്കാരുണ്ട്, ലോകം മുഴുവൻ ഇത് ആവശ്യക്കാരുണ്ട്. പക്ഷെ ഇത് അധികാ അധികകാലം നീണ്ടു നിൽക്കത്തില്ല. പത്ത് അമ്പതോ നൂറോ വർഷത്തിനകം ഇത് തീർന്നു കഴിഞ്ഞാൽ വേറെ പുതിയ സാമഗ്രികൾ ഇതിന്റെ ഉൽപാദനത്തിനു വേണ്ടി ഉണ്ടാവും.
Chief financial officer K S Suresh Kumar, C M R എല്ലിന്റെ അദ്ദേഹമാണ് വലിയ പേരുകളുടെ ഒരു ഇൻകം ടാക്സിന് സമർപ്പിച്ച രേഖകളിൽ സൂചിപ്പിക്കുന്നത്. അതില് ഉമ്മൻചാണ്ടിയുടെ പേരുണ്ട്, രമേശ് ചെന്നിത്തലയുടെ പേരുണ്ട്, പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പേരുണ്ട്, അതുപോലെ തന്നെ വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെയൊക്കെ പേരുകളാണ് അതിൽ ഉള്ളത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലോ പതിനാറിലോ കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ഈ ഒരു അനുമതി, ഇതിന് ലൈസൻസ് നൽകിയത്, കരിമണൽ ഖനനത്തിനായിട്ടുള്ള ലൈസൻസ് നൽകിയത് എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഡിസംബറിൽ കേന്ദ്രമടക്കം പറഞ്ഞിട്ടുണ്ട് ഈ സി എം എം എല്ലിന് കരിമണൽ ഖനനം നടത്തുവാനുള്ള അനുമതി ഞങ്ങൾ നൽകിയിട്ടില്ല എന്നവര് സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്.
ഒരുപാട് തിരിമറികൾ ഈ ഭരണത്തിന്റെ തണലിൽ നടത്തിയിട്ടുണ്ട്, നേതാക്കന്മാർ, പാർട്ടികൾ നടത്തിയിട്ടുണ്ട് എന്ന സത്യം വിസ്മരിക്കാനാവുകയില്ല. കോൺഗ്രസിന്റെ ഇപ്പൊ രമേശ് ചെന്നിത്തല തന്നെ സമ്മതിച്ചു. കാരണം ഞാൻ അദ്ദേഹം കെ പി സി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ പണം വാങ്ങിയിട്ടുണ്ട്, അത് പാർട്ടിക്ക് വേണ്ടിയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവരുടെ കഥയും അന്യത്ര അവർ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ ആരായാലും ഈ ചെയ്യുന്നവർ ആരായാലും അത് രാജ്യദ്രോഹമാണ്. തന്നെയല്ല, ഇത് പണത്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ ഇപ്പൊ ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും ബന്ധപ്പെട്ട് ഇതിനാവശ്യമായ തരത്തിൽ ഒത്താശ ചെയ്തു കൊടുത്ത് മാസപ്പടി വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു കഥയാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്.
നമുക്കറിയാം, അവിടെ ഈ തോട്ടപ്പള്ളിയിലടക്കം ജനകീയ സമിതികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്രയോ കാലമാ കാലമായി ഉപവാസ സമരങ്ങളടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു ഈ കരിമണൽ ഖനനം നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ ഇതുവരെ അതിനു വേണ്ടിയിട്ടുള്ള ഈ ജനകീയ സർക്കാരാണ് ഞങ്ങൾ എന്ന് പറയുന്ന എൽ ഡി എഫ് ഒരു നീക്കം പോലും നടത്തിയിട്ടില്ല ഈ ഒരു ഖനനം ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവര് ഇവരുടെ ഇവരെന്ത് ജനകീയ സർക്കാരാണ് യഥാർത്ഥത്തിൽ എന്നൊരു ചോദ്യം ആളുകൾ ചോദിച്ചുകൊണ്ടേ ഉന്നയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ഇവര്
സുധീരൻ സുധീരൻ ആലപ്പുഴയിലെ എം പി ആയിരുന്നപ്പോ സുധീരന്റെ നേതൃത്വത്തിൽ ഒരു വലിയ വൻ മതിൽ ഈ തീരദേശത്ത് നടത്തുകയുണ്ടായി. അന്ന് ഭയങ്കരമായൊരു മഴയത്താണ് ആളുകൾ മനുഷ്യ മതിൽ സൃഷ്ടിച്ചുകൊണ്ട് ഇതിനെതിരെ പ്രതിഷേധിച്ചത്. അത് ഏറ്റവും വലിയ കോളിളക്കം ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ചെറുതും വലുതുമായ സമരങ്ങൾ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ഇവർ കൈക്കൂലി കൊടുത്ത് കൈമടക്ക് കൊടുത്ത് ആ സമരത്തിന്റെ മുന്നണിയിൽ വരുന്നവരെ മുഴുവൻ അവർ സ്വന്തമാക്കി. അതാണ് ഇത് ഇത് നിർജീവമായി പോവാനുള്ള കാരണം. ഈ അളയിലിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തോണ്ടി പുറത്തിട്ടാൽ മാത്രമേ ഇനിയും അതിന്റെ വലിപ്പം മനസ്സിലാക്കാൻ കഴിയൂ.
ഈ തോട്ടപ്പള്ളിയിൽ ഈ ഖനനം നടക്കുന്നത് ആലപ്പുഴയെ ബാധിക്കുന്ന പ്രളയത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് മണല് മാറ്റി അവിടുന്ന് എടുത്തു മാറ്റുന്നു എന്നുള്ളതാണ് ഈ സി എം അടക്കം അടക്കം പറയുന്ന ഒരു വിശദീകരണം. എന്നാൽ അങ്ങനെയല്ല, അവിടുന്ന് വലിയ രീതിയിലുള്ള മണല് മണലുകളാണ് ഒരുപാട് ലോറികളിലായിട്ട് ദിവസം പ്രതി കയറ്റിക്കൊണ്ടു പോകുന്നത്. അപ്പം ഈ ഇത് വലിയ രീതിയിലുള്ള ആ ജന ആ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ആരോഗ്യപരമായിട്ടുള്ളതും അതുപോലെ തന്നെ അവിടെയുള്ള പാരിസ്ഥിതിക്കൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകള് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലതരം രോഗത്തിന് വിധേയമാകുന്നുണ്ട് അവിടെയുള്ള ആളുകൾ ഈ ഒരു ഖനനം മൂലം എന്നത് ശാസ്ത്രീയമായ റിപ്പോർട്ട് അടക്കം ഇതുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഈ പരിസ്ഥിതിവാദികളും അതുപോലെ തന്നെ സർക്കാർ തന്നെ വലിയ രീതിയിൽ പരിസ്ഥിതിയെ കുറിച്ചൊക്കെ ഘോരഘോരം സംസാരിക്കുകയാണ്. എന്നാൽ ഈ കരിമണൽ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു തര ഒരു നയം സ്വീകരിക്കാൻ കോൺഗ്രസിനോ അതുപോലെ തന്നെ എൽ ഡി എഫിനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയല്ലേ വ്യക്തമാവുന്നത്? ഇത്
രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സംഘടനകളുടെയും സമഗ്രമായ ഒരു ഐക്യവും ഇതിനാവശ്യമായ ഒരു പ്രതിരോധവും ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. അവിടെ ആവാസ വ്യവസ്ഥ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് അവിടെ താമസിക്കാൻ കഴിയുന്നില്ല. ഈ മണ്ണ് കരിമണലിനുള്ള ഒരു പ്രത്യേകത, അതിനൊരു പശിമയുണ്ട്. ഈ കരിമണലിനകത്ത് കരിമണലും മണലും കൂടെ ചേർന്നുണ്ടാകുന്ന ഒരു പശിമ കൊണ്ടാണ് ഇത് പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അവിടെ ആളുകൾ ഇത് ഭൂമി വിറ്റുപോകുന്നു. ആ വിറ്റുപോകുന്ന ഭൂമി വാങ്ങാൻ പോലും ഈ കരിമണലിന്റെ ദല്ലാളന്മാർ വന്ന് കാശ് കൊടുത്ത് വാങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷമുള്ളപ്പോൾ അവരുടെ കെട്ടിടങ്ങൾ നശിച്ചു പോകുന്നു. ആ ഇപ്പൊ തന്നെ പുറക്കാട് ഒരു അര കിലോമീറ്ററാണ് കടൽ പുറത്തോട്ട് പോയത്. ആ പുറത്തോട്ട് പോകുമ്പോൾ സ്വാഭാവികമായി അത്രയും സ്ഥലവും അതിന്റെ അടുത്തുള്ള സ്ഥലങ്ങളുമൊക്കെ പലതരത്തിലും ഛിന്ന ഭിന്നമാകും.
അതെ
അതുകൊണ്ട് ഈ കരിമണൽ ഖനനം നിർത്തുക എന്നുള്ളതല്ല, കരിമണൽ ഖനനം കൊണ്ട് ഒരു സമ്പൂർണമായ ഒരു വ്യവസായ വിപ്ലവം ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് അവിടെയുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും അവിടെയുള്ള ആൾക്കാരുടെ വസതികൾ കുറച്ചുകൂടി മാറ്റി സ്ഥാപിക്കാനും കഴിയുന്ന തരത്തിൽ ഇത് ക്രമീകരിക്കണം. അത് കൊച്ചു കാര്യമല്ല, അത് ഇന്നോ നാളെയോ നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതിനാവശ്യമായ തരത്തിൽ ഒരു ശാസ്ത്രീയമായ കാഴ്ചപ്പാടോടുകൂടി ഇത് നടത്തണം എന്നാണ് എൻ്റെ വിശകലനവും അഭിപ്രായവും.
എന്തായാലും വളരെ നന്ദി സാർ.
Thank you.